ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിൽ ലീഡ്സിൽ നടന്നുവരുന്ന ടെസ്റ്റ് മത്സരത്തിലെ തുടർച്ചയായ ഫീൽഡിംഗ് പിഴവുകൾ ഏറെ ചർച്ചയാവുകയാണ്. ഇംഗ്ലണ്ടിന്റെ ഒന്നാം ഇന്നിംഗ്സിൽ ജസ്പ്രീത് ബുംറയുടെ പന്തിൽ മാത്രം നാല് ക്യാച്ചുകളാണ് ഇന്ത്യൻ താരങ്ങൾ പാഴാക്കിയത്. എന്നിട്ടും ബുംറ അഞ്ച് വിക്കറ്റുകൾ വീഴ്ത്തുകയുണ്ടായി. മാത്രമല്ല, ഇന്ത്യയുടെ ഒന്നാം ഇന്നിംഗ്സിലും രണ്ടാം ഇന്നിംഗ്സിലും ഇംഗ്ലണ്ടിനും ഫീൽഡിംഗ് പിഴവുകളുണ്ടായി. ഇന്ത്യൻ ഓപ്പണർ കെ എൽ രാഹുലിന്റെ ക്യാച്ച് നഷ്ടപ്പെടുത്തിയതിന് അവർക്ക് വലിയ വിലയാണ് കൊടുക്കേണ്ടി വന്നത്. രാഹുൽ നൂറ്റി മുപ്പത്തിയേഴ് റൺസ് നേടി നിർണായകമായ ഇന്നിംഗ്സ് കാഴ്ചവെച്ചു. നിരവധി ക്യാച്ചുകൾ പ്രത്യേകിച്ചും ഗള്ളിയിൽ കൈവിട്ടതിന് കാരണം തേടുകയാണ് ക്രിക്കറ്റ് വിദഗ്ധരും ആരാധകരും. മത്സരം കാണാനെത്തിയ ജനക്കൂട്ടവും ഫീൽഡിങ്ങിൽ വെല്ലുവിളിയായെന്ന് മുൻ ഇംഗ്ലീഷ് പേസർ സ്റ്റുവർട്ട് ബ്രോഡ് വിശദീകരിച്ചതോടെ സമൂഹ മാധ്യമങ്ങളിൽ ആഴത്തിലുള്ള ചർച്ചകൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. യശസ്വി ജയ്സ്വാളും ഹാരി ബ്രൂക്കും നഷ്ടപ്പെടുത്തിയ ക്യാച്ചുകളാണ് പ്രധാനമായും ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇത് ഫീൽഡർമാരുടെ മാത്രം പിശകല്ലെന്ന് ബ്രോഡ് പറഞ്ഞു. ക്യാച്ചെടുക്കാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ള സ്ഥലമാണ് ഗല്ലി. യഥാർത്ഥത്തിൽ എന്താണ് ബുദ്ധിമുട്ടാക്കുന്നതെന്ന് നിങ്ങൾക്കറിയുമോ? അത് ജനക്കൂട്ടമാണ്. തണുപ്പ് കൂടുമ്പോൾ കാണികൾ വ്യത്യസ്ത നിറങ്ങളിലുള്ള കോട്ടുകൾ ധരിക്കും. പോരാത്തതിന് സ്റ്റാൻഡുകളിൽ കുറച്ച് സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കും. അതോടെ പന്ത് ജനക്കൂട്ടത്തിൽ നിന്ന് വ്യത്യസ്തമായി തെളിഞ്ഞു കാണുന്നത് കുറയും. ഇതാണ് ബ്രോഡിന്റെ വിശദീകരണം. കൂടാതെ സൂര്യൻ മറഞ്ഞിരിക്കുമ്പോഴും മേഘങ്ങളുള്ളപ്പോഴും മൈതാനത്തിന്റെ ചില ഭാഗങ്ങളിൽ അല്പം ഇരുണ്ടതായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ടെസ്റ്റ് ക്രിക്കറ്റിന് വേഗതയേറിയ ഈ കാലത്ത് സെക്കൻഡുകളുടെ കാഴ്ചമറയലിന് പോലും വലിയ വില നൽകേണ്ടി വരുമെന്ന് ബ്രോഡ് ചൂണ്ടിക്കാട്ടി. ഗള്ളിയിലെ ഫീൽഡർക്ക് നേരെ അതിവേഗത്തിലാണ് പന്തുകളെത്തുക. ചിലപ്പോൾ ടി വിയിൽ കാണുമ്പോൾ ഇതിന്റെ തീവ്രത വ്യക്തമായെന്ന് വരില്ല. ഞൊടിയിടയിൽ ശ്രദ്ധ പാളിയാൽ പന്ത് നഷ്ടമാകും. സെക്കൻഡിന്റെ അംശത്തിൽ പോലും ഏകാഗ്രത നഷ്ടപ്പെടാതിരിക്കാനും പിരിമുറുക്കമില്ലാതിരിക്കാനും ശ്രദ്ധിക്കണമെന്നും സമീപകാല സംഭവങ്ങൾ ഉദ്ധരിച്ച് അദ്ദേഹം പറഞ്ഞു. ലഭിക്കുന്ന അവസരങ്ങൾ മുതലെടുക്കേണ്ടത് ഏറ്റവും പ്രധാനമാണ്. ജയ്സ്വാൾ പരാജയപ്പെട്ടു. ഇപ്പോഴിതാ ഹാരി ബ്രൂക്കും. ഇരുവർക്കും പന്ത് ശരിയായ വിധത്തിൽ കാണാൻ കഴിഞ്ഞില്ലെന്ന് വ്യക്തമാണ്. കെ എൽ രാഹുലിന്റെ ക്യാച്ച് നഷ്ടപ്പെടുത്തിയതിന് ഇംഗ്ലണ്ടിന് വലിയ വില കൊടുക്കേണ്ടി വന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇംഗ്ലണ്ടിനെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഗംഭീര പ്രകടനമാണ് ഇന്ത്യയുടെ ടോപ്പ് ഓർഡർ ബാറ്റർമാർ കാഴ്ചവെച്ചത്. രണ്ട് ഇന്നിംഗ്സിലും ടീമിനായി സ്കോർ ചെയ്തത് ആദ്യ അഞ്ച് സ്ഥാനങ്ങളിൽ ബാറ്റ് വീശിയവരാണ്. ആദ്യ ഇന്നിംഗ്സിൽ ഇന്ത്യ നാനൂറ്റി എഴുപത്തൊന്ന് റൺസ് സ്കോർ ചെയ്തപ്പോൾ മൂന്ന് ബാറ്റർമാർ സെഞ്ചുറി നേടിയിരുന്നു. രണ്ടാം ഇന്നിംഗ്സിൽ ഇന്ത്യ മുന്നൂറ്റി അറുപത്തിനാല് റൺസാണ് സ്കോർ ചെയ്തത്. രണ്ട് സെഞ്ചുറികളാണ് ഈ ഇന്നിംഗ്സിൽ ഇന്ത്യൻ ടീം നേടിയത്. രണ്ട് ഇന്നിംഗ്സുകളിൽ നിന്നുമായി മൊത്തം അഞ്ച് വ്യക്തിഗത സെഞ്ചുറികളാണ് ഇന്ത്യൻ ടീം സ്വന്തമാക്കിയത്. ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ ഇത് ആദ്യമായാണ് ഒരു ടെസ്റ്റ് മത്സരത്തിൽ അഞ്ച് സെഞ്ചുറികൾ പിറക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ ആദ്യ ടെസ്റ്റ് കളിച്ച ഇന്ത്യക്ക് അഞ്ഞൂറ്റി തൊണ്ണൂറാമത് ടെസ്റ്റ് മത്സരം വരെ ഇതിനായി കാത്തിരിക്കേണ്ടി വന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഇതിനു മുമ്പ് നാല് സെഞ്ചുറികൾ വരെ ഒരു മത്സരത്തിൽ ഇന്ത്യൻ താരങ്ങൾ നേടിയിട്ടുണ്ട്. നാല് തവണയാണ് ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. എന്നാൽ ഈ നാല് മത്സരങ്ങളും ഇന്ത്യയിലായിരുന്നു നടന്നത്. ലീഡ്സ് ടെസ്റ്റിൽ ഋഷഭ് പന്ത് ഇന്ത്യക്കായി രണ്ട് സെഞ്ചുറികൾ നേടിയപ്പോൾ Yashasvi Jaiswal, ശുഭ്മാൻ ഗിൽ, കെ എൽ രാഹുൽ എന്നിവരാണ് മറ്റ് സെഞ്ചുറിയന്മാർ.
ഒരു ടെസ്റ്റ് മത്സരത്തിൽ ഒരു ടീമിലെ താരങ്ങൾ അഞ്ച് സെഞ്ചുറികൾ നേടുന്നത് ഇത് ആറാം തവണയാണ്. പാകിസ്ഥാൻ രണ്ട് തവണയും ഓസ്ട്രേലിയ, ഇംഗ്ലണ്ട്, ശ്രീലങ്ക ടീമുകൾ ഓരോ തവണയും ഈ നേട്ടം കൈവരിച്ചിട്ടുണ്ട്. എഴുപത് വർഷങ്ങൾക്ക് മുമ്പാണ് സന്ദർശക ടീം ഒരു ടെസ്റ്റ് മത്സരത്തിൽ അഞ്ച് സെഞ്ചുറികൾ കുറിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിൽ ജമൈക്കയിൽ വെസ്റ്റ് ഇൻഡീസിനെതിരെ നടന്ന മത്സരത്തിൽ ഓസ്ട്രേലിയയാണ് അവസാനമായി ഈ നേട്ടം കൈവരിച്ചത്. ഇതിന് എഴുപത് വർഷങ്ങൾക്ക് ശേഷമാണ് ഇന്ത്യയുടെ സമാന നേട്ടം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.